കാത്തിരിക്കുന്നു ഞാനാ നല്ല നാടിൻ്റെ ആഗമനത്തിനായി ആശ്ചര്യമില്ലാതെ അങ്കലാപ്പില്ലാതെ കാത്തിരിക്കുന്നു ഞാനേകനായി ഓർക്കുന്നു ഞാൻ ഞാനീ മരുഭൂമിയിൽ നിന്നും ദൈവനാടി ആ ഗ്രാമ വേദനയില്ല മകരമാസത്തിൻ്റെ മഞ്ഞിൽ വിരിയുന്ന പൂക്കളെ കാണുവാൻ എന്തു ഭംഗി കലപില ശബ്ദമായി നിദ്രയുണർത്തുന്ന കിളി ഒരു കൊച്ചു ഗ്രാമമാണെൻ്റെ ഗ്രാമം താറിട്ട റോഡില്ല വൈദ്യുതിയുമില്ല ഓലയാൽ മീനുള്ള കൂരകളും നിദ്രയുണർന്നു ഞാൻ നേരെ നടന്നല്ലോ ആ കൊച്ചുപാട വരമ്പിലൂടെ മകരമാസത്തിൻ്റെ മഞ്ഞ കണങ്ങളെ മുത്തുപോൽ തഴുകിയ പുല്ലിലൂടെ പിണ്ണുങ്ങളുണ്ടിന്ന് ഉഴുതു മറിക്കുന്ന ആണുങ്ങളും കർഷകപ്പാട്ടിൻ്റെ നല്ല വരികളിൽ നിന്നെ മനസ്സിനെ തൊട്ടുണർത്തി വിദ്യാലയങ്ങൾ കവതിയുണ്ടാകുമ്പോൾ കുട്ടികൾ തെരുവിൽ നിറഞ്ഞിരുന്നു ബാരിക ബാലന്മാർ ശല്യദീപം പോലെ മീനു പിടിച്ചതും തുമ്പി പിടിച്ചതും ചെളിയിൽ കളിച്ചതും ഓർമ്മ തന്നെ പുളിയും മാങ്ങയും പങ്കിട്ടു തിന്നതും ബാല്യകാലത്തിൻ്റെ സ്മരണ തന്നെ കുന്നിലെ മരമില്ല പാട പാട്ടുമില്ല ഗ്രാമത്തിനായി ദീപമായി നിന്ന ബാലിക ബാലന്മാരെങ്ങുമില്ല കാലികൾ നിൽക്കും തൊഴുത്തുകൾ പോലും ഓലെയാലെങ്ങും അശേഷമില്ല കർഷക പാട്ടില്ല കർഷകരുമില്ല എന്തൊരു ദുർവിധി ലോകനാഥ വൈദ്യുതിയുണ്ടിന്ന് കേബിളും ഫോണും കുട്ടിഫോണിൻ്റെ ടവറുകളും ഇങ്ങനെ ചേർന്നു നിന്നിട്ടും എന്തേ ഇന്നാർക്കും സമയമില്ല എന്തേ ഇന്നാർക്കും സമയമേ സമയമില്ല താങ്ക് യു